എല്ലാവർക്കും നമസ്കാരം. വി സിനിമയിലേക്ക് സ്വാഗതം. എല്ലാ വ്യത്യസ്തതകൾക്കും ഉപരിയായി ഒരു സമൂഹം എന്ന നിലയിൽ മലയാളിയെ സമഗ്രമായി സ്പർശിക്കുന്നതിൽ സിനിമ പോലെ വിജയിച്ച ഒരു കലാരൂപം ഇല്ല. അതിനാൽ ഏത് കാലഘട്ടത്തിൽ ഏത് കാറ്റഗറിയിൽ ഇറങ്ങിയ സിനിമയായാലും അതിൻ്റെ വിശകലനത്തിനും വിമർശനത്തിനും പ്രസക്തിയുണ്ട് എന്ന് ചുരുക്കം. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, പ്രദർശനാനുമതി നേടി ഒരു സിനിമ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തിയേറ്ററുകളിൽ കുറച്ചുകാലം ഓടി വിസ്മൃതിയിലേക്ക് മാഞ്ഞു പോകുന്ന ഒന്നല്ല സിനിമ. നല്ലതായാലും ചീത്തയായാലും ഏറിയോ കുറഞ്ഞോ വിവിധ മാധ്യമങ്ങളിലൂടെ അത് വീണ്ടും വീണ്ടും കാണപ്പെടുന്നു. vcinema വ്യത്യസ്തവും മൗലികവുമായ വീഡിയോകളുമായി ഇതുവരെയുള്ള ശൈലിയിൽ നിന്നും തികച്ചും മാറി നടക്കുകയാണ്. മലയാളികളെ സ്പർശിച്ച സിനിമകളും കഥാപാത്രങ്ങളും അതിസൂക്ഷ്മമായി ഈ ചാനലിൽ കൂടി ഇനി വിലയിരുത്തപ്പെടും. രാഷ്ട്രീയവും സാംസ്കാരികവുമായ അകക്കണ്ണോടെ നമ്മളിവിടെ സിനിമകളെ ഇഴകീറി പരിശോധിക്കാൻ പോകുകയാണ്. ഇന്ന് നമ്മുടെ മുന്നിലുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ പുറത്തിറങ്ങിയ മഹാത്മാ എന്ന സിനിമയാണ്. ഇന്നത്തെ കേരളത്തിൽ ഏതൊരു വിഷയം ചർച്ചയ്ക്ക് വരുമ്പോഴും സംഘപരിവാർ രാഷ്ട്രീയവുമായി അതെത്രമാത്രം അടുത്തു നിൽക്കുന്നു അല്ലെങ്കിൽ അകന്നു നിൽക്കുന്നു എന്നത് ഒരു പൊതു ചർച്ചാ വിഷയമാണ്. എന്നാൽ തൊണ്ണൂറുകളിൽ രാഷ്ട്രീയ കാലാവസ്ഥ അതായിരുന്നില്ല. U D F L D F എന്ന ഇരു രാഷ്ട്രീയ മുന്നണികളെ മാത്രം കേന്ദ്രീകരിച്ചുള്ളതായിരുന്നു അത്. എന്നാൽ തൊണ്ണൂറുകളിൽ തന്നെ സംഘപരിവാറിന്റെ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ ഒരു മറയുമില്ലാതെ വിളിച്ചു പറഞ്ഞ സിനിമയായിരുന്നു മഹാത്മാ.
വൻകിട വ്യവസായശാലകളും കണ്ടു. അവയിൽ ഒന്നുപോലും ഒരു സവർണന്റേതായിരുന്നില്ല.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചിട്ടും ഹൈവേയിലൂടെ സഞ്ചരിച്ചിട്ടും ഒരു സവർണന്റെ പോലും മണിമാളികയോ വൻ ബിൽഡിങ്ങുകളോ എവിടെയും കണ്ടില്ല എന്ന് നായകൻ പ്രഖ്യാപിക്കുന്നു. അടുത്ത ഡയലോഗിൽ കുറച്ചുകൂടി വ്യക്തമാവുന്ന ഒരു കാര്യമുണ്ട്. അത്തരം വീടുകളുള്ളത് ന്യൂനപക്ഷ സമുദായക്കാരനാണ് എന്നാണ് നായകൻ പ്രഖ്യാപിക്കുന്നത്.
കുഴൽപ്പണമിടപാടും കൊണ്ട് കോടികൾ വാരിക്കൂട്ടിയ ന്യൂനപക്ഷ സമുദായക്കാരന്റേതായിരുന്നു.
അതായത് സവർണന് മാത്രമല്ല അവർണനും ദരിദ്രനും കൊട്ടാരങ്ങളില്ല എന്ന് ചുരുക്കം. എന്നാൽ അവരുടെ കാര്യം എടുത്തു പറയുന്നില്ല എന്നതും ശ്രദ്ധേയം. ഏതായാലും നായകൻ ഇവിടം കൊണ്ടും നിർത്തുന്നില്ല. ഏറ്റവും അപകടകരമായ കണ്ടുപിടുത്തം അടുത്ത ഭാഗമാണ്. കള്ളക്കടത്തും കള്ളനോട്ടുമൊക്കെയാണ് ന്യൂനപക്ഷക്കാരെ സാമ്പത്തികമായി ഉയർത്തിയത് എന്നതാണത്.
കള്ളക്കടത്തും കുഴൽപ്പണവും ആയുധ ഇടപാടും ചില പ്രത്യേക സമുദായക്കാർക്ക് കുത്തകയാക്കാൻ വിട്ടു.
ടി ദാമോദരൻ ഇത്തരത്തിൽ എഴുതി എന്നത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. മലയാളത്തിലെ ഏറ്റവും മികച്ച തിരക്കഥാകൃത്തുക്കളിൽ ഒരാൾ, ജീവിതത്തിലുടനീളം ഇടതുപക്ഷ രാഷ്ട്രീയ ബോധ്യം മുറുകെ പിടിച്ചയാൾ. ടി ദാമോദരന്റെ തീവ്രവും പ്രഹരശേഷിയുമുള്ളതുമായ ഭാഷയുടെ കരുത്ത് ഈ ഡയലോഗുകൾക്കുമുണ്ട് എന്നത് വേറൊരു കാര്യം. എന്നാൽ അത് ഉള്ളിൽ വഹിക്കുന്നതും പുറത്തുവിടുന്നതുമായ സന്ദേശം വിദ്വേഷത്തിൻ്റെതും വെറുപ്പിൻ്റെതുമായിരുന്നു എന്ന് മാത്രം.
ഫേസ്ബുക്കിന് അപ്പുറം വായനയില്ലാത്ത ചില സംഘപരിവാർ വിമർശകർക്കും സാധാരണ സംഘപരിവാർ അനുയായികളിൽ ചിലർക്കും ഒരേപോലെയുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്. സംഘപരിവാരം വിശ്വാസത്തെ മുറുകെ പിടിക്കുന്നവരും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിക്കുന്നവരുമാണ് എന്നതാണത്. എന്നാൽ സംഘപരിവാർ സൈദ്ധാന്തികരിൽ പലരും യുക്തിവാദികളും നിരീശ്വരവാദികളുമായിരുന്നു എന്നതാണ് സത്യം. ഈയൊരു അറിവ് ഉള്ളതുകൊണ്ട് തന്നെയാവണം സി രവിചന്ദ്രൻ അടക്കമുള്ള യുക്തിവാദികൾക്ക് എളുപ്പത്തിൽ സംഘപരിവാർ ചാപ്പ ലഭിക്കുന്നതും. ഏതായാലും ഇതിവിടെ പറയാൻ കാരണം വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും നിശിതമായി വിമർശിക്കുന്ന ഡയലോഗുകളും മഹാത്മാ എന്ന സിനിമയിലുണ്ട് എന്നതിനാലാണ്.
ചാതുർവർണ്യത്തിൽ ജാതി തിരിച്ചായിരുന്നു ക്ഷേത്രപ്രവേശനമെങ്കിൽ ഇപ്പൊ അവിടേക്ക് ആളെ കടത്തിവിടുന്നത് മടിശീലയുടെ കനം.
ഇത് ചൂണ്ടിക്കാട്ടി ലളിത യുക്തിയുള്ളവർ പറഞ്ഞേക്കാം, ഇങ്ങനെയും ഈ സിനിമ പറയുന്നുണ്ടല്ലോ, അതിനാൽ സംഘരാഷ്ട്രീയവുമായി ഈ സിനിമയ്ക്ക് ചേർച്ചയില്ല എന്ന്. തീവ്രദേശീയതയിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസവും മിത്തുകളുമൊക്കെ അത്തരമൊരു സാമൂഹ്യ നിർമ്മിതിക്കായുള്ള ടൂൾസ് മാത്രമാണ്.
ധർമ്മം രക്ഷിക്കാൻ അർജുനനെ കൃഷ്ണൻ ഉപദേശിക്കുന്നത് യുദ്ധം ചെയ്യാനാണ്.
നായക കഥാപാത്രമായ ദേവദേവൻ ഹൈന്ദവതയുടെ മൃദുവും സൗമ്യവുമായ വശങ്ങളെ പുച്ഛത്തോടെ നിഷേധിക്കുന്നുണ്ട്. അഹിംസയിൽ അധിഷ്ഠിതമായ ഹൈന്ദവതയ്ക്കായി വാദിക്കുന്ന സ്വാമിയെ രാജ്യദ്രോഹികളുടെ ചട്ടുകമായാണ് സിനിമ ചിത്രീകരിക്കുന്നത്. സിനിമ ആൾദൈവങ്ങളെ നിഷേധിക്കുന്നുണ്ട്. ഇതും ലളിതയുക്തിക്കാരെ വഴിതെറ്റിക്കുന്നതാണ്. ആൾദൈവങ്ങൾക്ക് പകരം സിനിമ മുന്നോട്ട് വെക്കുന്നത് ഹിംസയിൽ അധിഷ്ഠിതമായ ഹിന്ദുത്വ പ്രത്യയശാസ്ത്ര പദ്ധതികളാണ്.
ജയപരാജയങ്ങളെ തുല്യങ്ങളായി കരുതി യുദ്ധത്തിനൊരുങ്ങുക.
പച്ചയ്ക്ക് തന്നെ സിനിമ അക്രമത്തെയും ഹിംസയെയും ന്യായീകരിക്കുന്നുണ്ട്. രാമായണവും മഹാഭാരതവും അതിനായി നായകൻ ഉദ്ധരിക്കുന്നു. ഇതിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ച Suresh Gopi അദ്ദേഹത്തിന്റെ ഇന്നത്തെ രാഷ്ട്രീയ പ്രവേശനവും ഇതുമായി ചേർത്ത് വായിക്കാവുന്നതാണ്. തൊണ്ണൂറുകളിൽ ഈ സിനിമ യാദൃച്ഛികമായി സംഭവിച്ചതാകാൻ ഇടയില്ല. വിദൂരമായ രാഷ്ട്രീയ സാക്ഷാത്കാര സാധ്യതകൾക്ക് നിലപാട് തറയൊരുക്കാനുള്ള പൊളിറ്റിക്കലായ ഒരു ദൗത്യം ഇത്ര ലൗഡായി നിർവഹിച്ച ഒരു സിനിമ ഇതുപോലെ മറ്റൊന്നുണ്ടാവാനിടയില്ല.
ഒരു കർണത്തടിച്ചാൽ മറ്റേ കർണം കാണിച്ചു കൊടുക്കുന്ന മഹാൻ, അതല്ലെന്റെ വഴി.
മഹാത്മാ എന്ന സിനിമയുടെ പേരിൽ തന്നെ സിനിമയുടെ രാഷ്ട്രീയം തുടങ്ങുന്നു. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയാണ് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം മഹാത്മാ എന്ന വിശേഷണത്തിന് അർഹൻ. സിനിമയിൽ ഒരിടത്ത് ഗാന്ധിജിയെ വ്യക്തമായി തന്നെ തള്ളിപ്പറയുന്നുണ്ട്. അഹിംസയെയും നിരാഹാര സമരമാർഗത്തെയും അപാരമായ പുച്ഛത്തോടെ നായകൻ അപഹസിച്ചു വിടുന്നുണ്ട്.
രാവണന്റെ മുന്നിൽ ശ്രീരാമൻ നിരാഹാരം ഇരുന്നില്ലല്ലോ സ്വാമി.
കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ എന്ത് ചെയ്തു എന്ന പതിവ് സംഘപരിവാർ ചോദ്യം സിനിമ ചോദിക്കുന്നു. മഹാരാജാവിന്റെ കാലത്തേതിനേക്കാൾ മികച്ച ഒരു റോഡോ മറ്റെന്തെങ്കിലും ജനക്ഷേമ പദ്ധതിയോ നിങ്ങൾ നാളിതുവരെയായി കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് മുഖ്യമന്ത്രിയുടെ മുഖത്തു നോക്കി നായകൻ ചോദിക്കുന്നു. ജനാധിപത്യത്തിന് നേരെ നായകൻ കാർക്കിച്ചു തുപ്പിക്കൊണ്ട് രാജഭരണത്തിന് സ്തുതി പാടുന്നു.
ഇടതും വലതും മാറി മാറി ഭരിച്ചിട്ടും ഈ നാടിനു വേണ്ടി എന്ത് ചെയ്തു എന്നറിയാൻ.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വർത്തമാനകാലത്ത് ഇതിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ച Suresh Gopi അദ്ദേഹം പൗരന്മാരെ പ്രജകൾ എന്ന് വിളിച്ചതിന്റെ യുക്തി ഒരുപക്ഷെ മഹാത്മയിൽ തുടങ്ങുന്നു എന്ന് പറയാം.
മഹാരാജാക്കന്മാരുണ്ടാക്കിയ റോഡുകളും സ്ഥാപനങ്ങളും അല്ലാതെ അതിനോട് കിടപിടിക്കുന്ന മറ്റെന്തെങ്കിലും.
സംവരണത്തിന്റെ ചവിട്ടടിയേറ്റ് കീഴ്ജാതിക്കാരന്റെ കാൽക്കീഴിലേക്ക് വീഴാൻ കാരണം പൂണൂലാണെന്ന് നായകൻ പറയുന്നു. ബ്രാഹ്മണ്യത്തെ നിഷേധിക്കുന്നു എന്ന മട്ടിൽ ഹിന്ദു ഏകീകരണ മുദ്രാവാക്യവും സംവരണ വിരുദ്ധതയും ഒറ്റയടിക്ക് പറഞ്ഞു വെക്കുന്നു നായകൻ. സിനിമയുടെ രാഷ്ട്രീയം ഇങ്ങനെയൊക്കെയാണെങ്കിലും തൊണ്ണൂറുകളിലെ ഒരു സിനിമയുടെ പതിവ് രീതികൾക്കും അപ്പുറത്തുള്ള പ്രൊഡക്ഷൻ ക്വാളിറ്റി ഈ സിനിമയ്ക്കുണ്ട്. ഇമോഷണലി കണക്ട് ചെയ്ത് മാസ് അവതരിപ്പിക്കുന്ന രീതി, സ്റ്റൈലിഷ് മേക്കിംഗ്, വസ്ത്രങ്ങൾ, വാഹനങ്ങൾ, ഷോട്ടുകളിലെ വൈവിധ്യം, മുറുക്കമുള്ള ഡയലോഗുകൾ, കെട്ടുറപ്പുള്ള തിരക്കഥ, അങ്ങനെ അങ്ങനെ. ബോക്സ് ഓഫീസിൽ വൻ വിജയമായില്ലെങ്കിലും നായകന്റെ സ്റ്റൈലിഷ് ലുക്കും ഡയലോഗ് ഡെലിവറിയിലെ ചടുലതയിലും മഹാത്മയെ വെല്ലുന്ന ഒരു മാസ് സിനിമ മലയാളത്തിലുണ്ടോ എന്ന് സംശയമാണ്. കെ ജി എഫ് എന്ന ഇന്ത്യൻ സിനിമയിലെ എക്കാലത്തെയും വലിയ മാസ് സിനിമാ വിസ്മയത്തിലെ ഏറ്റവും ഇമോഷണലി ടച്ച് ചെയ്ത ഒന്നാണ് നായകന്റെ അമ്മയുടെ വിയോഗവും അച്ഛന്റെ ക്രൂരതയും. പിന്നീട് മകനെ തിരിച്ചറിയാത്ത അച്ഛന് നായകൻ നൽകുന്ന വൈകാരികതയുടെയും ക്രൂരതയുടെയും വല്ലാത്തൊരു മാനങ്ങളുള്ള ശിക്ഷയും. ഈയൊരു സംഭവം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ തന്നെ മഹാത്മയിലും ആവിഷ്കരിക്കപ്പെട്ടിരുന്നു. കെ ജി എഫിന് ഇക്കാര്യത്തിൽ ഒരു പൂർവ്വ മാതൃകയുണ്ടെങ്കിൽ ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ചിടത്തോളം അത് മഹാത്മയായിരിക്കും. ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു സിനിമയുമായി വീണ്ടും തുടരാം. Thank you.